ഇന്ന് ഒരു പാൽപുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സാധാരണ അരിമാവ് കൊണ്ടാണ് paalputtu തയ്യാറാക്കുന്നത്. ഞാൻ ഇന്ന് റവ കൊണ്ടാണ് paalputtu തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പാൽപുട്ടിന് നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. അരമുറി തേങ്ങയുടെ കട്ടി തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 2 കപ്പ് റവയും. ഈ പാൽപുട്ടിൽ ഞാൻ ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര ചേർക്കുന്നില്ല, പകരം ഉപ്പ് ചേർത്താണ് തയ്യാറാക്കുന്നത്. ഇപ്പോൾ ഇതാ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് തയ്യാറാക്കിയതിന് ശേഷം നമ്മൾ കഴിക്കാൻ നേരത്ത് പഞ്ചസാര ഇട്ട് കഴിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. സാധാരണ പാൽപുട്ടുണ്ടാക്കുമ്പോൾ അതിൽ കൂടെ ഇട്ട് ആണ് paalputtu തയ്യാറാക്കുന്നത്, പഞ്ചസാര ഇട്ടാണ് തയ്യാറാക്കുന്നത്. അങ്ങനെ കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഉപ്പ് സ്കിപ്പ് ചെയ്യാം. പകരം നമ്മൾ ഈ റവ കുഴച്ചൊക്കെ വരുന്നതിന് ശേഷം അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഞാനത് ഉപ്പ് ചേർത്തതിന് ശേഷം അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ തേങ്ങാപ്പാലൊഴിച്ച് റവ നനച്ചെടുക്കുകയാണ്. ഈ paalputtu റവയുടേതായതുകൊണ്ട് ചെറിയ ചൂടോടെ കഴിക്കുന്നതാണ് നല്ലത്. ഇത് ഒരുപാട് അങ്ങ് ആറിപ്പോയി കഴിഞ്ഞാൽ, ചൂട് മാറിപ്പോയി കഴിഞ്ഞാൽ ഒരുമാതിരി കട്ടിയായി പോവും. അതുകൊണ്ട് ചെറിയ ചൂടോടെ കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റ്. പിന്നെ പഴം കൂട്ടിയൊക്കെ കഴിക്കാം. ഞങ്ങൾ ഇവിടെ അരിമാവിനെക്കാട്ടിയും കൂടുതലായിട്ട് റവയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. 2-3 പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. ഇതിൽ ഞാൻ തേങ്ങാപ്പാൽ ചേർത്ത് കുഴച്ചതിന് ശേഷം 1 സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല, ആ വീഡിയോ സ്കിപ്പായിപ്പോയി, എൻ്റെ ക്യാമറ ഓഫായിപ്പോയി. അതുകൊണ്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കുഴച്ച് വന്നതിന് ശേഷം അതിലേക്ക് 1 സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കുറച്ച് നേരം മാറ്റി വയ്ക്കണം. ഇവിടെ ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം കുറച്ചും കൂടി തേങ്ങാപ്പാൽ ചേർത്ത് ഞാൻ കുഴയ്ക്കുന്നുണ്ട്. നമ്മൾ നെയ്യ് ആദ്യമേ ചേർത്തത് കൊണ്ട് ഇത്തിരി സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് റവ. അപ്പോൾ ഇത് ഇവിടെ തീരെ തരിയായിട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർത്ത് അതിനെ കുഴച്ചെടുത്ത്, അത് വേണ്ടാത്തവർക്ക് ആ തേങ്ങാപ്പാൽ വീണ്ടും ഒഴിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഇത്തിരി ചെറിയ മണിമണികളായിട്ട് പുട്ടിരിക്കണതാണ് ഇഷ്ടം, അതുകൊണ്ടാണ്. ഇനി അതിലേക്ക് ഞാൻ 2 ക്യാരറ്റും കൂടി ചേർത്ത് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുവാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ നെയ്യിൽ വഴറ്റിയെടുക്കാം. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, പകരം അല്ലാതെ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുവാണ്. അതിലേക്ക് ഒരു പിടി തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് ഞാൻ ഒരു ചെറിയ കവറ് 10-ൻ്റെ പാക്കറ്റ് പാൽപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് പാൽപ്പൊടി എത്ര വേണമെങ്കിലും ചേർക്കാം. ഞാൻ ഇവിടെ ഒരു കവറ് മാത്രമേ ചേർക്കുന്നുള്ളൂ. പാൽപ്പൊടി ചേർക്കും തോറും ടേസ്റ്റ് കൂടും. ഞാൻ താണ്ട് ഒരു കവറ് 10-ൻ്റെ ഒരു കവറ് പാൽപ്പൊടിയാണ് ചേർക്കുന്നത്.
പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇനി വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല, അല്ലാതെ ഈ പാൽപ്പൊടിയും കൂടി ചേർത്ത് കുഴച്ചെടുക്കണം. പഞ്ചസാര വേണമെന്നുള്ളവർക്ക് ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ ഉപ്പിടണ്ട, ഇങ്ങനെ പാൽപ്പൊടി ഇട്ടതിന് ശേഷം പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ ഞാൻ പഞ്ചസാര കഴിക്കാൻ നേരത്താണ് ചേർക്കുന്നത്. ഇവിടെ അച്ഛനും അമ്മയ്ക്കൊന്നും പഞ്ചസാര കഴിച്ചുകൂടാത്തതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് പഞ്ചസാര ഇടുന്നില്ല. അതിന് ശേഷം ഉണ്ടാക്കിയതിന് ശേഷം കഴിക്കാൻ നേരത്താണ് പഞ്ചസാര ചേർക്കുന്നത്. പാൽപ്പുട്ടിനുള്ള മാവ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കത് പുഴുങ്ങാനായിട്ട് വെക്കാം. ആദ്യം പുട്ടുകുറ്റിക്കകത്ത് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുവാണേ. അതിന് ശേഷം നമുക്ക് റവ വാരി വയ്ക്കാം. റവ ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുവാണ്. അതിന് ശേഷം വീണ്ടും റവ ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ തേങ്ങയും കൂടി വെച്ച് കൊടുത്ത് നമുക്ക് പുഴുങ്ങാനായിട്ട് വെക്കാം. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണം. പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതാ മാവ് വാരി വെച്ചതിന് ശേഷം ഞാൻ കുറച്ചും കൂടി തേങ്ങ ഇട്ട് കൊടുത്ത് പുഴുങ്ങാനായിട്ട് വെക്കുവാണ്. ഇതാ paalputtu റെഡി ആയിട്ടുണ്ട്. ഇത് നെയ്യ് ചേർത്ത് കുഴക്കുന്നതുകൊണ്ട് സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഇത് ചെറിയ ചൂടോടെ കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റ്. ravaputtu തന്നെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ പാൽപുട്ടായിട്ടുണ്ടാകുമ്പോൾ അതിനെക്കാട്ടിയും ടേസ്റ്റായിരിക്കും. ചെറിയ ചൂടോടെ കഴിക്കണം. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി.